ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഭാരതത്തോടൊപ്പമെന്ന് വ്യക്തമാക്കി കൊളംബിയ. പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ട ഭീകരർക്ക് അനുശോചനം അറിയിച്ച കൊളംബിയയുടെ നടപടിയിൽ ഭാരതം അമർഷം രേഖപ്പെടുത്തിയിരുന്നു. തുടർന്നാണ് കൊളംബിയ നിലപാട് തിരുത്തിയത്. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കുന്ന ഭാരതത്തിന്റെ പ്രതിനിധി സംഘത്തെ നയിച്ച ഡോക്ടർ ശശി തരൂർ എം പി കൃത്യമായ വിയോജിപ്പ് കൊളംബിയയെ അറിയിക്കുകയും ചെയ്തു.
ഓപ്പറേഷൻ സിന്ദൂറിനെ സംബന്ധിച്ച് വിശദീകരിക്കാൻ ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കൊളംബിയയിലെത്തിയിരുന്നത്. വിഷയം വിശദീകരിക്കുന്നതിനിടെ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ട ഭീകരർക്കും കൊളംബിയ അനുശോചനം രേഖപ്പെടുത്തുകയായിരുന്നു. ഈ നിലപാട് ആശങ്കയുണ്ടാക്കുന്നതായി ഉടൻ തന്നെ ശശി തരൂർ പ്രതികരിക്കുകയും ചെയ്തു. തുടർ ചർച്ചകളിൽ ഭാരതത്തിന്റെ നിലപാട് കൃത്യമായി ശശി തരൂർ അറിയിച്ചു. ഭീകരരെയും സാധാരണക്കാരെയും തുല്യരായി കണക്കാക്കാനാവില്ലെന്ന ഉറച്ച നിലപാടായിരുന്നു ഭാരതത്തിന്റേതായി ശശി തരൂർ മുന്നോട്ട് വെച്ചത്. ഭീകരതയ്ക്കെതിരായ സ്വയം പ്രതിരോധം മാത്രമാണ് ഭാരതം നടത്തിയത്. ഭീകരാക്രമണത്തിന് ഇരയായി കൊല്ലപ്പെട്ടവരോട് കരുണയില്ലാത്ത നിലപാട് അപലപനീയമെന്നും ശശി തരൂർ കൃത്യമായി പറഞ്ഞു. തുടർന്നാണ് കൊളംബിയയുടെ നിലപാട് മാറ്റം. പാകിസ്ഥാൻ ഭീകരർക്ക് അനുശോചനം രേഖപ്പെടുത്തിയ പ്രസ്താവന കൊളംബിയ പിൻവലിച്ചു. പ്രസ്താവന പിൻവലിക്കുമെന്ന് കൊളംബിയൻ സർക്കാർ പ്രതിനിധികൾ ഉറപ്പ് നൽകിയതായി ശശി തരൂർ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച് വിശദീകരിക്കാൻ പ്രതിനിധി സംഘങ്ങളെ അയച്ചത് യുക്തിപൂർവമായ നയതന്ത്ര നടപടിയെന്ന് വീണ്ടും തെളിയുകയാണ്. ന്യൂസ് ഡെസ്ക് Janam.